എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് സ്വാമിയാർ മഠം നടത്തിവരുന്ന രാമായണ പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് നമ്മളോട് കുറച്ച് കാര്യങ്ങൾ രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, സംസാരിക്കല്ല, നമുക്ക് വേണ്ട ഉപദേശങ്ങൾ തരുന്നത് നമ്മുടെ പ്രിയങ്കരനായ ഗുരുനാഥൻ സോമൻ ചേട്ടനാണ്. ഏറ്റവും ആദരവോടും ഏറ്റവും ബഹുമാനത്തോടും ഏറ്റവും സന്തോഷത്തോടും കൂടി സോമൻ ചേട്ടനെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിനുള്ള സമയം കൂടെ പറഞ്ഞേക്കണേ.
അദ്ദേഹത്തിന് ഇഷ്ടം പോലുള്ള സമയമാണ്, നമ്മളല്ല തീരുമാനിക്കുന്നത്, അദ്ദേഹമാ.
എല്ലാവർക്കും സായിരാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ മഹത്തായ യജ്ഞത്തിൽ പങ്കെടുക്കാൻ പറ്റി. ഇത് പരമേശ്വർ സാർ എടുക്കുന്നൊരു എഫേർട്ട് കുഞ്ഞുങ്ങളുടെ കാര്യമായിട്ടാട്ടോ. സ്വാമി എപ്പോഴും പറയും, കൈ തൊഴുതു പിടിച്ചിട്ടുണ്ടെങ്കിൽ ചെറുവിരലാണ് മുന്നിൽ നിൽക്കുന്നത്. ആ ചെറുവിരൽ എന്നുകൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളെയാണ്. അല്ലെങ്കിൽ സ്വാമി രൂപകൽപ്പന ചെയ്ത ബാലവികാസം എന്ന സങ്കല്പം ഏറ്റവും അടുത്ത് നിൽക്കുന്നത് കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലുപരി ഒരു കർമ്മവുമില്ല. അതിന് അസാമാന്യ ക്ഷമയും കളങ്കമില്ലാത്ത സ്നേഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അത് അദ്ദേഹം ഒരു സാധനയായിട്ടിരിക്കണു. പിന്നെ ഉപദേശിക്കാനൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ ഭഗവാൻ പറഞ്ഞത് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ചു നേരം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കുഞ്ഞുങ്ങളൊക്കെ അത്ര ഗംഭീരമായിട്ടാ പറഞ്ഞത്. എനിക്ക് മനുഷ്യനപ്പുറം എനിക്ക് മുഴുവൻ കേൾക്കാൻ അവിടെ ഇരുന്നുണ്ട്. ഏഹ് ഇപ്പൊ നമുക്കിനി ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞ് കുട്ടികളുടെ അടുത്ത് നമുക്ക് പഠിക്കണം. അതുപോലെ അവർ ഓരോരുത്തരാകും. എനിക്ക് തന്നിരിക്കുന്ന വിഷയം ഗണപ ഗണേശനെയും ശ്രീരാമചന്ദ്രനെയും ആഞ്ജനേയ സ്വാമിയെ സ്മരിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണത്തിലെ ഭക്തിഭാവമാണ് തന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുതിർന്നവരുണ്ടല്ലോ. വളരെ എനിക്കറിയാവുന്ന വളരെ ചുരുക്കി പറയാം, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്. ചക്രവർത്തി രാജഗോപാലാചാരി എന്നൊരു മഹാ പണ്ഡിതനുണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരനായിരുന്നു. അന്നത്തെ രാഷ്ട്രീയക്കാരൊക്കെ വിവരമുള്ളവരുണ്ടായിരുന്ന കാലത്തെ കാര്യമാണത്. അത് രണ്ട് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഒന്നിന്റെ പേര് രാമായണം, രണ്ടാമത്തെ പേര് മഹാഭാരതം. രണ്ടും കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് വേണ്ടി എഴുതിയാണ്. അത് ടീനേജ് ഉള്ള കുട്ടികൾക്ക് വേണ്ടി എഴുതിയാണ്. അതിൻ്റെ അതിൻ്റെ അകത്ത് അദ്ദേഹം രാമായണത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരു വാക്ക് പറയും. ലോകത്തിലെ കുട്ടികൾക്കായി വാൽമീകി മഹർഷി കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹനുമാന്റെ ഇഷ്ടം പോലെ നീട്ടാവുന്ന ചുരുക്കാവുന്ന ശക്തിയേറിയ വാല്.
പിന്നെ രാമായണ കഥ ആര് കേട്ടാലും, പ്രത്യേകിച്ച് കുട്ടികൾ ആരെ ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹനുമാനിയാന്ന് പറയും. രാമനേക്കാൾ ഇഷ്ടം ഹനുമാനിയാ. ഹനുമാനെ പോലെ വാലും പിടിപ്പിച്ച് ഗതയും പിടിച്ച് മോഹം പിടിപ്പിച്ച് നടക്കണ കാണാം. അത് ആ വാ എന്തുകൊണ്ട് ഇഷ്ടം? വാലിന്റെ ശക്തിയാണ്. അദ്ദേഹത്തിന്റെ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാലിൽ അങ്ങനെ പിടിക്കും കുട്ടികളെ കൊണ്ട്, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും പിടിപ്പിക്കും വായിക്കണവരെ കൊണ്ട്. പിന്നെ ആ വാലിൽ പിടിച്ച് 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 ഹനുമാനെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഹനുമാന്റെ ശക്തി മുഴുവൻ രാമനാന്ന് പറയും. അപ്പൊ ഹനുമാന്റെ തോളത്ത് നിന്ന് നമ്മൾ ഒരൊറ്റ ചാട്ടം ചാടും എങ്ങടാ? രാമന്റെ തോളിലേക്ക്. അതിനുള്ള ഒരൊറ്റ വഴി ഹനുമാന്റെ ജോലിയാണ് എപ്പോഴും രാമരാമ ജപിക്കുക എന്ന് മനസ്സിലാവും, രാമസേവയാണെന്ന് മനസ്സിലാവും. അങ്ങനെ രാമന്റെ തലയിൽ നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഭാഷയാണേ, കയറി ഇരുന്ന് കഴിഞ്ഞ പിന്നെ എന്തായി? പിന്നെ ഈ രാമനെ സ്വന്താക്കാൻ ശ്രമമായി. രാമനെ സ്വന്താക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും രാമൻ രാമനായത് ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മം ഉടൽ പൂണ്ടു വന്നതാണ്. അങ്ങനെ എന്തായി? ഹനുമാന്റെ വാലെ പിടിച്ച് രാമനിലെത്തിച്ച് നമ്മളെ ഓരോരുത്തരെയും ധർമ്മമൂർത്തികളാക്കാനും ഭാരതാംബയുടെ ഉത്തമ വീരപുത്രന്മാരും പുത്രിമാരുമാക്കാനാണ്. ഇന്ന് സ്വാതന്ത്ര്യദിനം കൂടി ഒന്ന് ആലോചിച്ചോളാം. ഇതെല്ലാം വാൽമീകി മഹർഷി നമുക്ക് ചെയ്തു തന്നത്. അങ്ങനെ ഹനുമാൻ സ്വാമിയാണ് ഏറ്റവും വലുതെങ്കിൽ ഹനുമാന്റെ ഭക്തി തന്നെ നമുക്കൊന്ന് പരാമർശിക്കാം ആദ്യം. പിന്നീട് സമയമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്ന് നോക്കാം. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സത്യത്തിൽ ഹനുമാനാണോ ഭക്തന്മാര് കൂടുതൽ, രാമനാണോ ഭക്തന്മാര് കൂടുതൽ? ഉത്തരം ലളിതമാണ്, ഹനുമാൻ സ്വാമിക്കാ. കാരണം ഒരു നൂറ് ഹനുമാൻ സ്വാമിയുടെ അമ്പലം ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു എന്താ ശ്രീരാമന്റെ അമ്പലം ചിലപ്പോൾ ഒരു അറുപതെണ്ണേ ഉണ്ടാവുള്ളൂ. അതുപോലെയാണ്. അപ്പൊ എന്താ ഈ രാമനേക്കാൾ ഹനുമാൻ സ്വാമി വളർന്നോ? വളർന്നു. എന്താ കാരണം? ഹനുമാൻ സ്വാമിയുടെ അകത്ത് രാമൻ പ്രതിഷ്ഠിതനാണ്. അനു അനു ആഞ്ജനേയൻ നടക്കുമ്പോ കൂടെ ഹനുമാനെ രാമനെയും കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് രാമനെ ഉൾക്കൊണ്ട ഹനുമാൻ ഏറ്റവും കീർത്തിമാനായി, അത്ഭുതമില്ല. മാത്രമല്ല ഭഗവാന്റെ വേറെ വാക്കുണ്ട്, ആരാണോ എന്നെ കീർത്തിക്കുന്നത്, എന്നെ ആരാധിക്കുന്നത്, അവനെ ഞാൻ കീർത്തിമാനാക്കും. അമ്മ ഭഗവാൻ പറയുന്ന വാക്കാണ് ഭക്താനാം മാനവർദ്ധന. എൻ്റെ ഭക്തന്റെ മാനം വർദ്ധിപ്പിക്കുന്നത് എൻ്റെ എന്താ എൻ്റെ ബൗണ്ടഡ് ഡ്യൂട്ടിയാണെന്ന് ഭഗവാൻ പറയണേ. ഭഗവാന്റെ മെയിൻ ജോലി അതാണ്. എന്താ? ഭക്തന്മാർക്ക് അഡ്രസ് ഉണ്ടാക്കി കൊടുക്കുക, ഭക്തന്മാരുടെ കാര്യം നോക്കുക. അപ്പം ആഞ്ജനേയന് എന്തുകൊണ്ട് ഇങ്ങനെ ആഞ്ജനേയൻ ആയി എന്ന് ചോദിക്കുമ്പോഴാണ് ഹനുമാൻ എങ്ങനെ ഹനുമാനായേ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടി വരിക.
ഈ രാമായണത്തിൽ ആരെ വേണമെങ്കിലും എടുത്തോളൂ, ഹനുമാൻ സ്വാമി മാത്രമേ ഉള്ളൂ വിഷമിക്കാതിരുന്ന ഒരൊറ്റയാള്. ബാക്കിയുള്ളവരൊക്കെ കരയുണ്ട്, കൂവുണ്ട്, രാമനെ വിളിക്കണ്ട്, രാമനെ കാണാണ്ട് വരുമ്പോ കരയുണ്ട്. ആഞ്ജനേയർ ഇന്നേ വരെ തനിക്ക് വന്ന ഒരു കഷ്ടപ്പാടോർത്ത് ഒരു ദുഃഖം ഉണ്ടായിട്ടില്ല. എന്നാ ലങ്കയിലേക്ക് പോണ വഴിക്ക് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? ആരൊക്കെയാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നത് ഉപദ്രവിക്കാൻ? ഇദ്ദേഹം ഒറ്റയ്ക്കുള്ളേ, കയ്യിലായുധം പോലെ ഒരു ഗത മാത്രമേ ഉള്ളൂ. എന്തായാലും കൂടാണെ അവിടെ മുഴുവൻ രാക്ഷസികൾ, അതൊക്കെ രാക്ഷസികളൊക്കെ വാൽമീകി രാമായണത്തിൽ വർണ്ണിക്കണ കേട്ടാ നമുക്ക് ഉറക്കം വരില്ല. അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി ചെന്നത്, സർജിക്കൽ സ്ട്രൈക്കിന് കയറി ചെന്നത്. ആ ആഞ്ജനേയന് തെല്ലും പേടിയില്ലാത്തതിന്റെ ഒരൊറ്റ കാരണം ഇത്രേ ഉള്ളൂ. ആ ആഞ്ജനേയന് ആഞ്ജനേയന്റെ ആയ ഒരു അഹന്തയോ അഹങ്കാരമോ ഉണ്ടായിരുന്നില്ല. ബാബ പറയും, ഓടക്കുഴലിലൂടെ എന്തുകൊണ്ടാ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നേ? ഓടക്കുഴലിന്റെ അകം പൊള്ളയാണ്. അതുപോലെ തന്നെ ആഞ്ജനേയന്റെ ഉള്ളിൽ ഒന്നുമില്ലാത്ത, ഒന്നുമില്ല എന്ന് പറഞ്ഞ അഹങ്കാരമില്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് രാമൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ എപ്പോഴാണോ രാമൻ മാത്രം തൻ്റെ ഉള്ളിലായത്, അല്ലെങ്കിൽ ആരുടെ ഉള്ളിലാണോ ഈശ്വരൻ മാത്രം ഉള്ളത്, ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റാത്തതായി പ്രപഞ്ചത്തിൽ ഒരു കർമ്മവുമില്ല. അവനെല്ലാം, കാരണം അവനിലല്ല പ്രവർത്തിക്കുന്നത്, അവനിലൂടെയാണ് പ്രവർത്തിക്കപ്പെടുന്നത്. ഇതിന് നമുക്ക് ഭാവത്തിൽ നോക്കിയാൽ കാണാൻ പറ്റുന്ന പ്രഹ്ലാദനെയാണ്. പ്രഹ്ലാദന് ഒരു പേടി ഉണ്ടായിരുന്നില്ല. പ്രഹ്ലാദന് അച്ഛൻ തല്ലുന്നുള്ള പേടിയില്ല, വിഷം തരുന്നുള്ള പേടിയില്ല, ആന ചവിട്ടുന്ന എന്ത് പറഞ്ഞാലും പ്രഹ്ലാദ് നാരായണ നാരായണ എന്ന് പറയും. അതുകൊണ്ട് എന്ത് ചെയ്തു? പ്രഹ്ലാദനെ ഭഗവാൻ അനുഗ്രഹിച്ചു, ഹിരണ്യകശിപുവിനെ അനുഗ്രഹിച്ചു, ഹിരണ്യകശിപുവിനെ മടി കിടത്തിയിട്ട് വയറ് കുത്തിപ്പിളർന്ന് അനുഗ്രഹിച്ചു വിട്ടു. പ്രഹ്ലാദനെ മടിയിലിരുത്തി തലോടി അനുഗ്രഹിച്ചു. എങ്ങനെ വിളിക്കുന്നുവോ അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടേ. ആഞ്ജനേയൻ അഹങ്കാരരാഹിത്യമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു ആഞ്ജനേയൻ ഇത്ര മഹത്തായ കർമ്മങ്ങൾ എല്ലാം ചെയ്യാൻ സാധിച്ചത് എന്നുള്ളത് ആണ് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണല്ലോ രാവണന്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് പറഞ്ഞത്, ദാസു ആരാണ് നീ എന്ന് ചോദിച്ചു. ദാസോഹം കോസലേന്ദ്രസ്യ രാമസ്യ അക്ലിഷ്ടകർമ്മണ. ഭഗവാൻ ബാബ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ലോകത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ അഡ്രസ്സ് നമ്മൾ ഭാരതീയനാന്നുള്ളതാണ്. ബാക്കി എല്ലാ അഡ്രസ്സും അതിൻ്റെ താഴെയുള്ളതാണ്. അതുകൊണ്ട് ആര് നിങ്ങൾ പ്രപഞ്ചത്തിൽ എവിടെ ചെന്നിട്ട് നിങ്ങളോട് ചോദിച്ചാലും പറയണം, I am a Bharatiya, I am an Indian എന്ന അഭിമാനത്തോടെ പറയണം. കാരണം ആഞ്ജനേയനോട് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ആഞ്ജനേയൻ പറഞ്ഞത് ഞാൻ രാമന്റെ ദാസനാണ്.
രാമൻ ആഞ്ജനേയൻ അപാര സംഗീതജ്ഞനാണ്. ശാസ്ത്രങ്ങളെല്ലാം സൂര്യദേവനിൽ നിന്ന് പഠിച്ച ആളാണ്. സൂര്യന്റെ യൂണിവേഴ്സിറ്റിയിൽ ഒറ്റ സ്റ്റുഡന്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എത്ര ഗംഭീരമായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ചോളാം. നിസ്സാരക്കാരനല്ല, അതിശക്തനാണ്, എന്തും ചെയ്തു തീർക്കാൻ പറ്റുന്ന ആളാണ്, സകല ദേവന്മാരുടെ അനുഗ്രഹം മേടിച്ച ആളാണ്. തൻ്റെ ഒരു ഡിഗ്രി ശ്രീനാരദർ പോലും സംഗീതത്തിൽ ആഞ്ജനോട് തുല്യിട്ട ആളാണ്. തൻ്റെ ആ അഡ്രസ്സ് ഒന്നും പറഞ്ഞില്ല, ഒറ്റ അഡ്രസ്സേ പറഞ്ഞുള്ളൂ, ദാസോഹം കോസലേന്ദ്രസ്യ, ഞാൻ ആ ശ്രീരാമചന്ദ്രന്റെ ദാസനാണ്. എങ്ങനെയുള്ള രാമ രാമനാണ്? അക്ലിഷ്ടകർമ്മണ, ഒരു കർമ്മവും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ശ്രീരാമചന്ദ്രന്റെ ദാസനാണ്. ദാസോഹം. ആ ദാസന് ഭക്തി തന്നെ പല വിധത്തിലുണ്ട്. ദാസഭക്തി, സഖ്യഭക്തി, മധുരഭക്തി, വാത്സല്യഭക്തി. ആഞ്ജനേയൻ ദാസഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭഗവാൻ അവസാനം എന്താ, എൻ്റെ ആഞ്ജനേയൻ നിനക്ക് തരാൻ എൻ്റെ ഒരു ഒന്നുമില്ല, എന്നെ എടുത്തോളാനാ പറഞ്ഞത്. രാമൻ കെട്ടിപ്പിടിക്കുകയാണ്. ഏണ്ടാ സുന്ദരകാണ്ഡം തീരും പറയുന്നുണ്ട്, ആഞ്ജനേയ നീ എനിക്ക് ചെയ്തു തന്ന കാര്യത്തിന് എനിക്ക് ഒരിക്കലും പ്രത്യുപകാരം ചെയ്യാൻ പറ്റാണ്ട് വരട്ടെ എന്ന്. ഇത് കേൾക്കുമ്പോൾ ഇരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞത്. ഈ പ്രത്യുപകാരം ചെയ്യണപ്പോഴാ അയാൾക്ക് ഗതികേട് വരുമ്പോഴല്ലേ. അതുകൊണ്ട് നമ്മൾ ആരോടും പറയട്ടോ, താങ്കൾ ഈ ചെയ്തതിന് ഞാൻ എന്തെങ്കിലും തിരിച്ചു ചെയ്യുന്നു പറയാം. കാരണം തിരിച്ചു ചെയ്യണേ അങ്ങേര് നമ്മളെപ്പോലെ ഗതികേടിൽ തന്നെ എന്നാ നമ്മൾ മനസ്സറിയാതെ അങ്ങനെ ഒരു ആശീർവാദം കൂടെ കൊടുക്കും. രാ ശ്രീരാമചന്ദ്രൻ വളരെ ബുദ്ധി പറഞ്ഞു, എനിക്കിതിനൊരു പ്രത്യുപകാരം ചെയ്യാൻ പറ്റാണ്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങേക്ക് ജീവിതത്തിൽ ഒരു ക്ലേശവും ഉണ്ടാവാതെ വരട്ടെ, ഒരു ക്ലേശവും ഉണ്ടാവാതെ വരട്ടെ. ഇപ്പോഴും ആഞ്ജനേയ നാമം ജീവിച്ചിരിക്കുകയല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ആ ഭക്തി ഭാവമാണ് നമ്മൾ അതിന് വളരെ ലളിതമാണെന്നുള്ള വഴി എപ്പോഴും നാമം ജീവിക്കുക, നാമം ജീവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറൊരു ഭക്തി കാണാം. ഞാൻ ഉദാത്തമായ ഭക്തി താഴത്തേക്ക് വരാന്ന് വെച്ചിട്ടാണോ. പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്ന വിഭീഷണന്റെയാണ്. ലങ്കയിലാണ്. ഏട്ടന് ഏട്ടന്റെ സ്വഭാവം അറിയാലോ. ഒരേട്ടനുള്ളത് ആറു മാസം കൂടുമ്പോൾ ഉറങ്ങും, പിന്നെ ആറു മാസം എഴുന്നേറ്റ് തീറ്റയാണ്. ഈ രണ്ടും ഉള്ളു പുള്ളിക്കാരന്റെ പരിപാടി. കുംഭകർണന്റെ കാര്യം പറഞ്ഞത്. പിന്നെയുള്ള രാവണന്റെ കയ്യിലിരിപ്പ് ഇത്. അപ്പൊ പറഞ്ഞു, ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല ഏട്ടാ, സീതയെ കൊണ്ടു കൊടുക്കൂ, ഇല്ലെങ്കിൽ വംശം മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. പല രാമായണത്തിൽ പലതാ പറയണേ, കയ്യോ നീ കുലംകുത്തി നിന്നെ ഞാൻ കൊല്ലണുള്ള പൊക്കോളാൻ പറയും. ചിലയിടത്തൊരൊറ്റ തൊഴുതൊഴിച്ചു എന്നാ പറയണേ ചില രാമായണത്തില്. എന്തായാലും ഇറക്കി വിട്ടു. അദ്ദേഹം പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല, ഞാൻ പോവുക പറഞ്ഞു. നാല് മന്ത്രിമാരും കൂടെ വന്നു. ആകാശമാർഗത്തിലൂടെ രാമന്റെ അടുത്തേക്ക് പോവുക. കൊട്ട അതായത് ലങ്കയിലെ സകല സൗകര്യങ്ങളും വിട്ടു, ഭാര്യയെ കൊണ്ടേയില്ല, മക്കളെ കൊണ്ടേയില്ല, എല്ലാം വിട്ട് ഇനി തനിക്ക് ആശ്രയം, തന്നെ രാമൻ സ്വീകരിക്കുമെന്നറിയില്ല.
കാരണം താൻ ആരുടെ അടുത്താ പോരുന്നത്? രാവണന്റെ അനുജനാണ്, യുദ്ധം നടക്കാൻ പോവാണ്, ചാരനാന്ന് കരുതും. അത് സുഗ്രീവനൊക്കെ സംശയിക്കുന്നുണ്ട് അന്നേരം. പക്ഷെ അതൊന്നും നോക്കിയില്ല. ഞാൻ അവിടത്തെ ആശ്രയിക്കുകയാണ്, അവിടെ നിന്ന് ആശ്രയം തന്നില്ല എങ്കിൽ എനിക്ക് പ്രപഞ്ചത്തിൽ ആശ്രയം തരാൻ ആരുമില്ല. പിന്നെ വേറെ എവിടെ പോകാനാ? പണ്ട് ശ്രീരാമകൃഷ്ണൻ ഒരു കഥ പറയും. ശ്രീരാമചന്ദ്രൻ കുളിച്ച് കഴിഞ്ഞ് അമ്പെടുത്ത് ഇങ്ങനെ നിലത്ത് കുത്തിപ്പിടി ഇങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പം കാലിലൊരു നനവ് ശ്രീരാമന്റെ കഥ ചോദ്യം ചോദിക്കുന്നത് കേട്ടോ. നോക്കുമ്പോ കാലിലൊരു ശ്രീരാമൻ ശ്രീരാമചന്ദ്രന്റെ തൃപ്പാദത്തിനടിയിൽ രക്തം. ഇതെന്താന്ന് നോക്കിയപ്പോ ഈ അമ്പ് കുത്തിയേക്കണത് ഒരു തവളയുടെ മുകളിലാ. അപ്പൊ ഭഗവാൻ ചോദിച്ചു, നീ എന്തേ ഞാൻ അറിയാതെ കുത്തിയതാ, നീ അന്നേരം എന്തേ കരയാതിരുന്നേന്ന് ചോദിച്ചു. എന്റെ രാമ എന്നെ കരയാനാ, ഞാൻ എനിക്ക് വിഷമം വരുമ്പോ രാമ രാമ എന്ന് വിളിക്കണേ, ആ രാമൻ അമ്പ് കൊണ്ട് കുത്തിയ പിന്നെ ഞാൻ എന്ത് വെച്ച് കരയാനാന്ന് ചോദിക്കണ്ടത്. കാരണം ഇനി വേറെ ആരും ആശ്രയമില്ല, ആരെയാണോ ആശ്രയിക്കണേ ആ രാമൻ കുത്തിയ പിന്നെ എന്നെ ചെയ്യാനാണ്. ആ വിശ്വാസത്തിന്റെ എന്ന് പറയാൻ ശ്രീരാമകൃഷ്ണ ഭഗവാൻ പറയണതാണ്. അതുപോലെ തന്നെ വിഭീഷണരെ ഇനി ഉപേക്ഷിച്ചാ ഉപേക്ഷിച്ചോട്ടെ, വേറെ എനിക്ക് ഒരു ഗതിയില്ല. അവിടെ വച്ച് രാമൻ പറഞ്ഞു, ഇത്രയും ഉറപ്പിച്ച് ആശ്രയിച്ചപ്പോഴാണ് സുപ്രസിദ്ധമായ ശ്ലോകം ഭഗവാന്റെ തിരുനാവിൽ നിന്ന് വരുന്നത്, എന്നെ കണ്ടതിന്റെ ഫലം ഇപ്പൊ തന്നെ കിട്ടിക്കോട്ടെ എന്ന്. ഇദ്ദേഹത്തെ അഭിഷേകം ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തോളൂ എന്ന് പറഞ്ഞ ഏതാ ലങ്കാധിപനായിട്ട്, ലങ്കയുടെ രാജാവായിട്ടേ. എൻ അതായത് ഈശ്വരനെ കണ്ടാൽ പിന്നെയല്ല ഫലം, അപ്പൊ തന്നെയാണ്. യുദ്ധം നടന്നിട്ടില്ല, ആര് തോക്കും ജയിക്കുന്ന വിഷയമല്ല. ഇനി രാവണൻ സറണ്ടർ ചെയ്താൽ ലങ്കയിലേക്ക് ഇദ്ദേഹത്തിന് വേറെ കസേര ഉണ്ടാക്കേണ്ടി വരും. ഇത് ലക്ഷ്മണൻ ചോദിക്കുന്നുണ്ട് ഒരു രാമായണത്തില്, ഭഗവാനെ എന്തെങ്കിലും കാരണം രാമൻ രാവണൻ സീതാദേവിയെ കൊണ്ടുതന്നത് സോറി പറഞ്ഞ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ രാമൻ പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, നിങ്ങൾ ചേട്ടനനിയന്മാരും അനിയ അദ്ദേഹത്തിന്റെ ചേട്ടത്തി അനിയത്തിമാരൊക്കെ ആലോചിക്കേണ്ടിയാണ്. ഞാൻ എൻ്റെ ഭരതനോട് പറയും, ഭരതാ വിഭീഷണ കസേര ഇരിക്കട്ടെ എന്ന്. എന്റെ ഭരതനത് അനുസരിക്കും. ആ ഉറപ്പ് നോക്കൂ. ഇനി അഥവാ രാവണൻ ക്ഷമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലങ്കയിലേക്ക് പിന്നെ പോകേണ്ട ആവശ്യമില്ല, അദ്ദേഹം അവിടെ ഭരിക്കും, വിഭീഷണൻ കൊണ്ട് അയോധ്യയിലിരുത്തും. എന്നാലും ഞാൻ വാഴിച്ചതല്ലേ, അത് വാഴും. അവിടെയാണ് ആ സകൃതവിപ്രപന്നായ, ഒരിക്കലെങ്കിലും എന്നെ ആശ്രയിച്ചിട്ടുണ്ട് എങ്കിൽ അഭയം സർവഭൂതേഭ്യഃ, എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യനൊന്നുമില്ല നിനക്കും അത് ഏതത് വ്രതം മമ, അതെന്റെ വ്രതമാണ് എന്ന ഭഗവാന്റെ വാഗ്ദാനം നമുക്കവിടെ കാണാം. ഈ രണ്ട് ഭക്തിയും നമുക്ക് സ്വീകരിക്കാവുന്നല്ല എന്നല്ല, സ്വീകരിക്കേണ്ടതാണ് എന്നർത്ഥം. ഇനി രാവണ ഭക്തിയിലേക്ക് ഒന്ന് നോക്കൂ, അവിടെ എന്താ പറ്റിയത്?
അവിടെ രാവണനെ പറ്റി ഗീത പറഞ്ഞ എളുപ്പമാണ്. ദമ്പാഹങ്കാര സംയുക്താഹ കാമരാഗ ബലന്വിതാഹ. ദമ്പ്, അഹങ്കാരം, എന്നിട്ട് അടക്കാനാവാത്ത ആഗ്രഹങ്ങള്. ആ ബലത്തിലാണ് ഈ പത്ത് തലയുള്ള രാവണൻ തപസ് ചെയ്തിട്ട് ബ്രഹ്മാവ് വരുന്ന ഓരോ ശിരസ് മുറിച്ച് മുറിച്ച് മുറിച്ചിട്ടത്. അവസാനം വന്നു നീ മുറിക്കല് നിർത്ത, എന്നാ വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ അങ്ങേര് അങ്ങേര് ചാവാനുള്ള വരവും മേടിച്ചു. അതാണല്ലോ നടന്ന അവസാനം. അപ്പോൾ അഹങ്കാര ഭാവത്തോടുകൂടി അതൊരു ഭക്തിയാണ്. ആ ഭക്തിയോടുകൂടി സംരംഭ സമ്പ്രദയോഗം എന്ന് പറയും. ഈ വൈരഭക്തിയോടുകൂടി നിങ്ങൾ സമീപിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഈശ്വരന് ഈശ്വരൻ അനുഗ്രഹം കിട്ടുന്നത് നിഗ്രഹരൂപത്തിലായിരിക്കും, അല്ലേ? അപ്പൊ രാവണ ഭക്തിയുള്ളവരുണ്ടെന്ന് നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് നമുക്ക് അർഹതയില്ലാത്ത ചോദിച്ച് ബലമായിട്ട് വാങ്ങുമ്പോൾ എന്താ, ഭഗവാനെ എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ച് തന്നെ എന്ന് പ്രാർത്ഥിക്കാം. ഭഗവാൻ മാർക്കൊക്കെ കിട്ടുതരും. ചിലപ്പം കൊണ്ട് പ്രയോജനം കിട്ടുന്നില്ല. മറിച്ച് ഭഗവാനെ എനിക്ക് ചിട്ടയായിട്ട് നിഷ്ഠയായിട്ട് പഠിക്കാനുള്ള കഴിവ് തരണേ, അത് കുറെ കൂടെ പോസിറ്റീവാ. അപ്പൊ ഭഗവാൻ നമ്മുടെ തല നന്നാക്കി തരും. അപ്പൊ എന്തായി, നമുക്ക് ഗുരുക്കന്മാരുടെ അനുഗ്രഹവും മാതാപിതാക്കളുടെ അനുഗ്രഹവും അതുപോലെ എന്തായി, പിന്നെ അത് രണ്ടും കൊണ്ട് പഠിക്കുകയും ചെയ്താൽ മാർക്ക് നമ്മുടെ പുറകെ വരില്ലേ? മാർക്ക് മാത്രമാണല്ലോ, അനുഗ്രഹവും കീർത്തി എല്ലാം വരില്ലേ? അപ്പം ഇങ്ങനെയുള്ള ഭക്തികളൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ, സമയം ഒത്തിരിയായി. ജയ് സായിരാം.
എന്തായാലും ഈ വേദിയെ ഏറ്റവും ധന്യമാക്കിയ സോമൻ ചേട്ടന്റെ പാദങ്ങളില് എന്റെ നമസ്കാരം, നിങ്ങളുടെ എല്ലാവരുടെയും നമസ്കാരം. വേറെ എന്ത് പറയാനൊന്നും പറയാനില്ല, നമസ്കാരം മാത്രമേ പറയാവുള്ളൂ. ചേട്ടാ ചേട്ടോ
ഞാനും പറയണല്ലേ?
ആ പിന്നെ എന്തെങ്കിലും പറയാ.
രാമായണത്തിലെ ഭക്തിഭാവം അവതരിപ്പിച്ച സോമന്റെ പാദങ്ങളിൽ എൻ്റെ വിനീത പ്രണാമം. ഭക്താഗ്രേസരനായ ശ്രീ സോമശേഖരന് ഏറ്റവും അനുയോജ്യമായ വിഷയമാണ് നൽകിയത്, രാമായണത്തിലെ ഭക്തിഭാവം. ഹനുമാൻ സ്വാമിയുടെ സർവ്വ വിജയങ്ങൾക്കും അടിസ്ഥാന കാരണം ഹനുമാന് ഭഗവാനോടുള്ള ഭക്തിയായിരുന്നു. അതിന് ഉദാഹരണ ഉദാഹരണത്തിന് ഭാഗവതത്തിലെ പ്രഹ്ലാദനെയും വിഭീഷണനെയും ഒക്കെ ഉപമിച്ചുകൊണ്ട് ഭക്തിഭാവത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു. ശ്രീരാമകൃഷ്ണദേവന്റെ ജീവിതത്തിലെ അനുഭവവും ഉദാഹരിച്ചു. ശ്രീരാമചന്ദ്രന്റെ അഭയമന്ത്രവും വിശദമായി തന്നെ പഠിപ്പിച്ചു തന്നു. ഭക്തിയിലൂടെ ഭക്തിയുടെ വിവിധ ഭാവങ്ങളും പഠിപ്പിച്ചു തന്നു. ശ്രീ സോമന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. കുട്ടികൾക്കെല്ലാം വളരെ പ്രയോജനപ്രദമായിരുന്നു സോമന്റെ പ്രഭാഷണമെന്ന് അറിയിച്ചുകൊണ്ട് നന്ദിയോടെ സ്മരിക്കുന്നു.
സായിരാം സായിരാം.
നമ്മുടെ നാളത്തെ പ്രോഗ്രാം, നമ്മുടെ ഓൺലൈൻ പ്രഭാഷണ പരമ്പര നാളെ സമാപന ദിവസമാണ്. നാളെ രണ്ട് കുട്ടികളാണ് രാമായണ കഥയുടെ അവസാന ഭാഗങ്ങൾ പറയുന്നത്. രുദ്ര ആർ പ്രഭുവും ദേവിക ജയും. അതിനുശേഷം പ്രസരം സംസ്കൃതമായത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ ശ്രീമതി പ്രീതി ലാൽ രാമായണത്തിലെ മാതൃത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തും. എല്ലാവരും നാളെ ഇതേപോലെ നേരത്തെ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. രണ്ട് കുട്ടികളുടെയും പ്രഭാഷണം സ്വല്പം സമയമുള്ളതാണ്. എന്താ വെച്ചാൽ അവസാന ഭാഗം രണ്ട് കുട്ടികൾക്ക് വിശദമായിട്ട് പറയാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എട്ടേകാലിന് തന്നെ നമുക്ക് തുടങ്ങിയാലേ ഇന്നത്തെ പോലെ നമുക്കത് തീർക്കാൻ പറ്റുള്ളൂ. എല്ലാവരും നേരത്തെ തന്നെ നാളെയും ജോയിൻ ചെയ്ത് കുട്ടികളെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നാളെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും തന്നെ നാളെ സന്നിഹിതരാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അവസാന ദിവസമാണ്. വലിയൊരു സംരംഭത്തിന്റെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് പൂർണ്ണമാക്കാൻ സാധിക്കുന്നു. സായിരാം.